നമസ്കാരം, ഞാൻ സന്തോഷ് പണ്ഡിറ്റാണ്. കുട്ടിയാണ് മോളെ. എങ്ങനെയാണ് അപ്പൊ ശരിക്കും ഈ സാഹചര്യത്തിനോട് നിങ്ങൾ എങ്ങനെയാണ് പടപൊരുത്തിയത്? ഇപ്പൊ കോഴിക്കോട് നിന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന സ്ഥലത്താണ്.
ആ സാഹചര്യം നോക്കിയിരുന്നാ ഒന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
കാലത്ത് ഇത്രയും ഉപകാരം, ഇത്രയും വന്ന് ഉപകാരം ചെയ്തു തന്നതിന് വളരെയധികം നന്ദി.
അപ്പോൾ ഇവിടെ ആര്യ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ചില വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാന്ന് കരുതിയിട്ടാണ്. അപ്പൊ എന്താണ് എസ് എൽ സിയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിപ്പോ ഏത് സമയത്തും ഒഴിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ?
കിട്ടിയതാ
നമസ്കാരം. സന്തോഷ് പണ്ഡിറ്റ്, ഇദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ പറയുമ്പോൾ പലർക്കും പുച്ഛമാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മളെക്കാൾ ഒരുപാട് ഉയരെയാണ് സന്തോഷ് പണ്ഡിറ്റ്. നൂറും നൂറ്റമ്പതും കോടി മുടക്കി നിർമ്മിക്കുന്ന സിനിമയിൽ നിന്ന് മുടക്കു മുതൽ പോലും നിർമ്മാതാവിന് തിരികെ കിട്ടാത്തപ്പോഴാണ് വെറും അഞ്ചു ലക്ഷം രൂപ മുടക്കി സന്തോഷ് പണ്ഡിറ്റ് കോടികൾ കൊയ്തത്. ഇനി നിങ്ങൾ പറയൂ, നമ്മളെക്കാൾ സമർത്ഥനല്ലേ ഇയാൾ? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും സന്തോഷ് പണ്ഡിറ്റ് പിന്നിലല്ല. പക്ഷേ ചെയ്യുന്നത് സന്തോഷ് പണ്ഡിറ്റായി പോയതുകൊണ്ട് മാത്രം ഒരു മാധ്യമങ്ങളും ഇത് കാണില്ല. ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് വാങ്ങിയ കൊല്ലം കടയ്ക്കലിലെ ആര്യ എന്ന നിർധന വിദ്യാർത്ഥിനിക്ക് കോഴിക്കോട് നിന്നെത്തി സന്തോഷ് പണ്ഡിറ്റ് വാങ്ങി നൽകിയത് ഫാനും മെത്തയും ബാഗും അലമാരയും അടക്കമുള്ള അവൾ ആവശ്യപ്പെട്ട സാധനങ്ങളാണ്. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയുള്ള വീടിന് മുകളിൽ ഇടാനായി ടാർപോളിനും വാങ്ങി നൽകി അദ്ദേഹം.
നമസ്കാരം, ഞാൻ സന്തോഷ് പണ്ഡിറ്റാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ആര്യ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ചില വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാന്ന് കരുതിയിട്ടാണ്. അപ്പൊ എന്താണ് എസ് എൽ സിയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിപ്പോ ഏത് സമയത്തും ഒഴിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയുണ്ടോ?
കിട്ടിയതാ. അവർ ഈ കൂട്ടപ്രമാണം കിടക്കുന്നോണ്ട് നമുക്ക് രണ്ട് സെന്റ് ആയതുകൊണ്ട് ഇത് ഈ ബാത്റൂമും കക്കൂസും ഇല്ല. ഇവര് അച്ഛൻ മരിച്ചോണ്ട് രാത്രിയൊന്നും പോവാക്കൂല, പന്നി ശല്യമൊക്കെയാണ്.
അമ്മ, ഞാൻ പറഞ്ഞത് നമുക്കൊക്കെ പരിമിതികളുണ്ട്. എന്നാലും ഒരു മൂന്ന് സെന്റ് സ്ഥലം നിങ്ങൾ എവിടേക്ക് നോക്കി വെക്കുകയും അതിനിപ്പോ ഇത്രയാണ് ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ ഞാൻ പറയും. അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുമ്പോൾ ആളുകൾ എന്തെങ്കിലും ആഹാ നമുക്കതിനെന്തെങ്കിലും ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ എന്താണോ നമുക്ക് സാധനങ്ങളാണ് ഞാൻ മേടിച്ചു കൊടുക്കുന്നത്. അപ്പൊ അടിയന്തരമായിട്ട് എന്തൊക്കെയാണ് ഞാൻ വാങ്ങി തരണ്ടേ?
ഒരു അവർക്കൊരു അലമാരയും ഒരു മെത്തയും, അതാണ് അത്യാവശ്യം.
അലമാറ ആയിക്കോട്ടെ, അലമാറയും മെത്തേ മനസ്സിലായി മനസ്സിലായി. ആ വിഷയം ഇന്നത്തോടെ തീർന്നു. അലമാറയും മെത്തേ, പിന്നെന്താ?
ഒരു ടാർപ്പ വേണം മുമ്പേ.
ഇവർക്ക് കിടന്ന വേണ്ട, ഇവർക്ക് രാത്രിയേ അയ്യായിരം രൂപയൊക്കെ ആകുമെങ്കിൽ നല്ലത് കിട്ടുമെന്ന് തോന്നുന്നു.
ടാർപ്പായ എത്ര ഇതിന്റെ വരിക അമ്മേ? എത്രേന്റെ വേണ്ടേ
രണ്ടായിരം, മൂവായിരം, രണ്ടായിരം.
ഇതെത്ര അടിയാ, എത്ര അടിയാണ്?
ടാർപ്പായ? ചുമ്മാ അതിന് മുകളിലിടാൻ.
ആ
ആ ഇല്ല, മണ്ടേല് വലിച്ച് കെട്ടാനേ. ഏറ്റവും വലിയ ആൾക്കാർ ഇത് കണ്ടിട്ട് വന്നില്ല. അപ്പൊ ഇദ്ദേഹമെങ്കിലും വന്നല്ലോ, അതാണ് ഏറ്റവും വലിയ.
ആ അതാണ് ഞാൻ പിന്നെ നേരത്തെ തന്നെ
ആ
കാലിനകത്ത് വെക്കണേ.
ഇവിടെ അല്ലേ
ആ, അത്ര ഇതെല്ലാം പൊട്ടിയിരിക്കുകയല്ലേ?
ഓ പിന്നില്ലേ,
ഒന്ന് എൺപത്തെട്ടും
കാര്യം ഇപ്പൊ ഇവിടെ എന്തോ ഷീറ്റ് ഉണ്ടോ ചെറുതായിട്ടെങ്കിലും?
ഷീറ്റ് നമ്മള്
ആ അവിടത്തെ നാട്ടുകാരെ സഹകരണ
കൊണ്ടാണ് വരുന്നത്.
ആ ആ കാരണം ഇവര് ആ ആ ഇവര്
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോ സന്തോഷ് പണ്ഡിറ്റ് നമ്മളിപ്പോ നമ്മുടെ വർഷം ഒരു സിനിമ ഇറങ്ങുന്നുള്ളൂ മോളെ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ വരുമാനം എടുത്താൽ ഞാൻ എല്ലാ കളിയും കളിക്കും.
ആ നമ്മളെ ആ തന്നെ തന്നെ അറിയാം, എന്നാലും ചെയ്യുന്നുണ്ടല്ലോ ഇത്രയും.
ആ പിന്നെ ആകെ ഞാൻ ചെയ്യുന്നതിലുള്ളൊരു കാര്യം, എന്ത് കാര്യമായാലും
ഇത്രയും ചെയ്തത് ഉപകാരം.
ഉം.
ഒരാളിപ്പോ എന്നോട് ഒരു ചേട്ടാ ഒരു അഞ്ച് രൂപ തരും, എന്തിനാണല്ല ഇതേപോലെ പലരിൽ നിന്ന് കിട്ടിയ ഒരു ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഞാൻ ഭക്ഷണം വാങ്ങിത്തരാം, അഞ്ച് രൂപ തരൂല.
ആണാണ്. ഉം, തന്നെ തന്നെ. ആ ആ ആ തന്നെ തന്നെ. അറിയാം, നമുക്ക് കണ്ട് എല്ലാം അറിയാം അറിയാം, പറയണ്ട യൂട്യൂബില്.
അല്ല, കഴിയുന്നതും ആൾക്ക് എന്താണോ ആവശ്യം.
ഞാൻ ഇവര് സന്തോഷ് പണ്ഡിറ്റ് വരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറയും അദ്ദേഹം നല്ല മനുഷ്യനാണ്, ഒരുപാടൊന്നുമില്ലേ എന്നാലും ഉള്ളത് അദ്ദേഹം കൊടുക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ ഇല്ല.
ഇല്ല, ആ എന്നാ പിന്നെ ഒരു ബാഗ് മേടിക്കാം. സാധനം ഇങ്ങനെ തോളത്തിട്ട് ഞാനിടുന്ന പോലത്തെ ഒരു ബാഗല്ലേ, അപ്പൊ ഒരു ബാഗ് മോളെ എങ്ങനെ എന്തെങ്കിലും വേണം?
ആ ഉണ്ട്. ഓ അത് തന്നെ അത് മോഹമൊന്നുമില്ല.
ഇതാ പുടി ബാഗ് ഇവിടെ പോയി.
മോളെ വെറുതെ
ഇതാ അപ്പൊ ബാഗിൻ്റെ കഥ കഴിഞ്ഞു. പിന്നെന്താണ്? ഇത് നമ്മളെ ബെഡ്ഷീറ്റേ.
പിന്നെ അത്.
ഇതാ ഇതാ കിട്ടോ എന്നാ ഇത്.
പിന്നെ സന്തോഷ് പണ്ഡിറ്റ് വന്ന് ഈ താർപ്പയും ഈ സാധനങ്ങളും വാങ്ങിച്ചു തന്നതിന് വളരെയധികം നന്ദി പറയുന്നു.
അപ്പൊ ശരിക്കും മഴ പെയ്യുമ്പോ നമുക്കിവിടെ ചോരുന്നു എന്നുള്ളതാണ് ഇവരെ പ്രശ്നം അല്ലേ?
ആ.
ഭയങ്കരമായിട്ട്. അപ്പൊ ശരിക്കും നിങ്ങൾ എങ്ങനെ ഇത്രയും കാലം ഇവിടെ, ആ അല്ല ഞാൻ പറയുന്നത്, അപ്പൊ ഇത്രയും കാലം നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ കിടന്നത് എന്നുള്ളത് ഏഹ് വളരെ ദയനീയമായ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ ഞാൻ ഇവിടെ കാണുമ്പോൾ.
ഈ താറപ്പൊടിച്ച് വലിച്ചു കെട്ടാൻ മക്കളെ അത്.
ഈ രണ്ട് സെന്റ് അല്ലേ, രണ്ട് സെന്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും ദയനീയമായ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാത്തിലും എ പ്ലസ് കിട്ടിക്കൊണ്ട് ഈ കുട്ടി വിജയിക്കുന്നു? പേര് ആര്യ എന്നല്ലേ പറഞ്ഞ, ആര്യ എന്ന് പറഞ്ഞ കുട്ടിയാണ്. മോളെ അങ്ങനെയാണ്. അപ്പൊ ശരിക്കും ഈ സാഹചര്യത്തിനോട് നിങ്ങൾ എങ്ങനെയാണ് പടപൊരുത്തിയത്?
ആ സാഹചര്യം നോക്കിയിരുന്നാ ഒന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
എന്നെക്കാട്ടിയും കഷ്ടപ്പെടുന്നവർ കാണും. അത് എനിക്ക് ഈ സ്ഥിതിയാണെങ്കിൽ ഇതിനെക്കാട്ടിയും കഷ്ടപ്പെടുന്ന കുട്ടികളുണ്ട്.
ആ ഉണ്ടാവും ഉണ്ടാവും ഉറപ്പായിട്ടും. അതെ അതെ.
ആ ഞാൻ കണ്ടായിരുന്നു ന്യൂസിൽ ആ ഫുൾ എ പ്ലസ് വാങ്ങിച്ചവർ.
ആ ആ
ആ, അതേപോലെ തന്നെ അമ്മ എന്ത് സാഹചര്യമൊന്നും പറഞ്ഞ് മാറി മാറി നിന്നാൽ നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല.
പറ്റില്ല പറ്റില്ല.
ഇതിനെക്കാട്ടിയും ആ മോശമായ സ്ഥിതിയിൽ നിന്ന് വിജയിച്ച് മുമ്പോട്ട് വന്നവരുണ്ട്. അതിൽ
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തില്ലേ വിദ്യാഭ്യാസമല്ലേ അല്ലേ? നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ നമ്മളോട് എന്താ ചോദിക്കുക? എത്ര വരെ പഠിച്ചു അല്ലേ? അപ്പൊ നമുക്ക് വിദ്യാഭ്യാസം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വിദ്യാഭ്യാസം കൊണ്ട് അപ്പോൾ നിങ്ങൾ പറഞ്ഞോണം, സാഹചര്യം എങ്ങനെയായാലും അതിനോട് പടപൊരുതുക. മാത്രമല്ല അങ്ങനെ നിങ്ങളത് ചെയ്യുകയും ഇപ്പൊ എൻ്റെ ഫേസ്ബുക്കിലേക്കില്ലേ നമ്മൾ ബന്ധപ്പെട്ടത് കൊണ്ടാണ് നമുക്കത് നമ്മൾ അറിയുന്നില്ലല്ലോ ആരൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
പിന്നെ നമുക്ക് വലിയ ഉപകാരം അത് പറ മോളെ, അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ കാര്യം പറ.
മരിച്ചോണ്ടുള്ള വിഷമം എല്ലാവർക്കും ഉണ്ട് ഇപ്പോഴും. പിന്നെ പഠിത്തത്തിൽ.
അച്ഛൻ അച്ഛൻ മരിച്ചതിൻ്റെ ഒരു ചെറിയ വിഷമം ഉണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ അതും അതുകൂടി ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടല്ലേ. ശരി. അപ്പോൾ ഏതായാലും പ്ലസ് ടുവിന് ഏത് സബ്ജക്റ്റ് എടുക്കുന്നത്?
സയൻസ് എടുക്കാം.
സയൻസ് എടുക്കാനാണ് വിചാരിക്കുന്നത്. സയൻസ് അല്ലേ? സാറിന് ഇതിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ മാക്സിമം നന്നായി പഠിക്കണം, പഠനത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. ഇവർക്കിതൊരു അല്ലേ പ്രചോദനമാണ്.
ഇപ്പൊ പത്തിലായി.
പക്ഷേ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു കോടീശ്വരനല്ല. എനിക്ക് എൻ്റെ സിനിമയായാലും ഇതിന്നൊക്കെ വീഡിയോ ഒക്കെ ആളുകൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു ചെറിയ വരുമാനമേ ഉള്ളേ. അത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് മുതൽ സമാധാനത്തിൽ അല്ലേ, സമാധാനത്തിൽ ഒന്ന് കിടക്കാം.
അല്ല, ഭൂമിപരമായിട്ടുള്ള പഠിക്കാല്ലേ.
സമാധാനത്തിൽ ഇത്രയും ഉപകാരം, ഇത്രയും വന്ന് ഉപകാരം ചെയ്തു തന്നതിന് വളരെയധികം നന്ദി. എല്ലാ ആയുസ് എല്ലാ ആരോഗ്യവും ആയുസ്സും എല്ലാ സിനിമകളും കിട്ടി നല്ല നിലയിലാവട്ടെന്ന് സന്തോഷമായി.
അപ്പോ ആര്യ ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. ആ മോളെ, അപ്പൊ നമുക്കിപ്പോ ചെയ്യാവുന്ന ഇനി എന്താണ് നിങ്ങളുടെ അത്യാവശ്യം?
ആരെങ്കിലും കണ്ട് എവിടെയെങ്കിലും മൂന്ന് സെൻറ്റ് ഒരു വീടും അതിലൊരു ബാത്റൂമും കുളിപ്പരയും എൻ്റെ കൊച്ചുങ്ങൾക്ക് വേണമെന്നാണ് ഞാൻ താഴ്മ.
ശരി, അപ്പൊ ഏതായാലും ഞാൻ പറയുന്നത് നമ്മൾ ഇതേപോലെ നോക്കും മോളെ, ചെറുതെന്തെങ്കിലും കാണുമ്പോഴല്ലേ നമുക്കൊരാളോട് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ വേറെ അടിയന്തരമായിട്ട് അത് തന്നെയാണ് ആവശ്യം. പിന്നെ ഇപ്പൊ എന്തെങ്കിലും അല്ലേ ഒരു പ്ലസ് ടു കൂടെ കഴിയുമ്പോഴൊക്കെ അല്ലേ എന്തെങ്കിലും ജോബിന്റെ കാര്യം വരുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്തോ, ഒരു ചെറിയൊരു ഇത് ഞാൻ തരികയാണ്, പൊതുവിൽ ഞാൻ ചെയ്യാത്തൊരു സാധനമാണ്, അത് സാരമില്ല, ഇതുകൂടെ വെച്ചു.
വേണ്ട, ഇത്രയും വാങ്ങിത്തന്നിട്ട്.
ഒത്തിരി നന്ദിയുണ്ട് സാറിനോട്. ആ, വിളിച്ചപ്പോഴേ പറഞ്ഞ് ആ, ആവുന്ന സഹായം ചെയ്യാമെന്ന് സാറിൻ്റെ മാക്സിമം നോക്കിയിട്ടുണ്ട്. ഒരുപാട് thanks.
ഇതൊക്കെ ചെയ്തിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നത് പബ്ലിസിറ്റിക്കാണെന്നും മറ്റും പറഞ്ഞ് പലരും എതിർത്തേക്കാം. എന്നാൽ ഈ ചെയ്യുന്നത് ചിലർക്കെങ്കിലും പ്രചോദനമാകും എന്നൊരു മറുവശം കൂടി ഇതിനുണ്ട്. അപ്പനപ്പൂപ്പന്മാരുടെ ക്ഷേമ പെൻഷൻ പോലും മുക്കി നക്കുന്ന ഭരണാധികാരിയുള്ള നാട്ടിൽ സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ളവർ ചെയ്യുന്നത് മഹത്തായ കാര്യം തന്നെയാണ്. ഇനിയും ഒരുപാട് പേർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ സന്തോഷ് പണ്ഡിറ്റിന് കഴിയട്ടെ എന്നാശംസിക്കുന്നു.